കേരളത്തിലെ അടിസ്ഥാന വർഗങ്ങളിലൊന്നായ പറയ സമുദായത്തിലടക്കി കാരണന്മാരുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധിയായ ചടങ്ങുകളുണ്ടായിരുന്നു. പലതും പുതിയ കാലത്ത് അന്യം നിന്ന് പോയതാണ്. അതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് ഈ വീഡിയോ. നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത് കുറൂര് പാറ, അടാട്ട് ഉടലക്കാവ് കഴിഞ്ഞ് കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കോൾപ്പാടത്തിന് അടുത്ത്, കോൾപ്പാടത്തിൽ തന്നെയാണ് അല്ലേ?
ആ
എൻ്റെ കൂടെ ഇരിക്കുന്നത് സി ഡി ശിവദാസ്. അദ്ദേഹം വേറൊരു വ്യത്യസ്തമായ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, ആളതിൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ്. കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, നമ്മൾ സ്വാതന്ത്ര്യം സമരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള ഒരു പേരാണ്.
ഉം. ഉം.
അപ്പോൾ കോൺഗ്രസ് പ്രജാമണ്ഡലം ആ കാലം ഓർമ്മയിൽ വരാതെ പോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അന്ന് കാലത്ത് ഐത്തോച്ചാടന സമരങ്ങൾക്കും അതുപോലെ കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിനും വേണ്ടി ഒരുപാട് സമ്മേളനങ്ങൾ നടന്ന ഒരു പാറയുടെ ഒരു ചരിത്രം നടന്നുപോയ വഴിയിലെ ആണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത് അല്ലെ?
ഉം. ഉം.
അങ്ങനെയല്ലേ?
അതെ, ആണ്.
അതെ. നമ്മളിപ്പോ ഈ ഈ ഇരിക്കുന്ന ഉദ്ദേശം
ആ, അതിൻ്റെ ഇടയ്ക്ക് അതിനോടനുബന്ധമായിട്ടൊരു കാര്യം കൂടി വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം.
വേണമെങ്കിലല്ലേ പറയണം. ആ, അത് പറയൂ.
കാരണം പിൽക്കാലത്ത് പണ്ട് ഈ മെഷീനറികളൊന്നും കൊയ്ത്ത് അല്ലെങ്കിൽ
ഇല്ല, അന്ന് കാളവണ്ടിയും കാളയും അതുപോലെ പോത്തും കരിയും മാനുവൽ ജോബായിരുന്നു.
മാനുവൽ ആയിട്ടുള്ള ജോബായിരുന്നു.
ആ
അപ്പോൾ അന്ന് ഈ ഭാഗത്തുള്ള ഈ ഇപ്പം ഈ താഴത്ത് കാണുന്ന നമ്മുടെ ഈ കടവലക്കോളും ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന ആക്കറ്റാനും അതിൻ്റെ അപ്പുറത്ത് കാണുന്ന കുരുടങ്കോളും ഇതൊക്കെ കൊയ്തിട്ട് കറ്റ ഈ പാറയിലാണ് കൊണ്ടുവന്നിരുന്നത്.
നെല്ല് കൊണ്ടുവന്ന്, സോറി, ഇപ്പോഴാണ് മെഷീനായി ഇപ്പൊ നെല്ല് വരുന്നത്, പണ്ട് കറ്റയാണ് വരുന്നത്.
കറ്റ വന്നിരുന്നത്. ഈ കറ്റ വന്നിട്ട് ഇവിടെ മെതിച്ചിട്ട് കൂട്ടിയിട്ട് ഇവിടെ നിന്നാണ് ചാക്കിലാക്കിയിട്ട് കൊണ്ടുപോകുക. അന്ന് പതമ്പിനാണ് അളവ്.
എങ്ങനെ അന്ന് വെച്ചാ?
പതമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് പറ നെല്ല്, അത് പിൽക്കാലത്ത് മാറി വന്നതാണ്. അതിനു മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. അതിനു മുമ്പ് അതിനൊക്കെ കൂടുതലായിരുന്നു.
ആ,
ഏഴ് പറയും എട്ട് പറയൊക്കെ ഉണ്ടായിരുന്നു. അഞ്ച് പറ മുതലാളിക്ക് അളക്കുമ്പോൾ ഒരു പറ ഈ തൊഴിലാളിക്ക് അളക്കും.
തൊഴിലാളി
അതിൻ്റെ റേറ്റ് പണ്ട് എട്ട് എട്ടിലൊന്നായിരുന്നു, പിന്നെ ഏഴിലൊന്നായിരുന്നു, ആറിലൊന്നായിരുന്നു, അവസാനം കാണുമ്പോൾ അഞ്ചിലൊന്നായി.
അഞ്ചിലൊന്നായില്ലേ? ഓക്കെ ഓക്കെ.
അതിനുശേഷം ഈ അഞ്ചിലൊന്നാണ് അവസാനം പതമ്പ് ഞാൻ കൃഷി ചെയ്യുന്ന സമയത്ത് കൊടു കൊടുത്തിട്ടുള്ളത്.
ഒക്കെ അളന്നിട്ടുള്ളത് കൊണ്ടുവന്നിട്ടുള്ളതല്ലേ?
അതിനുശേഷം പിന്നെ ഈ മെഷീൻ കൊയ്ത്തായപ്പോൾ പിന്നെ തൂക്കത്തിന് കാശ് കൊടുക്കലായിരുന്നു. മെഷീനിൽ മാനുവലല്ലോ.
തൂക്കത്തിനായില്ലേ?
ആ അല്ല, മാനുവലല്ല. അപ്പം അതുകൊണ്ട് പിന്നെ തൊഴിലാളികൾക്ക് പിന്നെ ഒന്നും കൊടുക്കാനില്ല, ഇങ്ങനെയായി മാറി.
മാനുവൽ. അപ്പൊ പിന്നെ ഇങ്ങനെയായി മാറി, ഇനി മാറി
അപ്പോൾ അതോടുകൂടി ഈ കുറൂർ പാറ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനാഥായി.
അനാഥായി. അതെ, ഇന്നിപ്പോ ആരെങ്കിലൊക്കെ വന്നിങ്ങനെ വൈകുന്നേരം കാറ്റ് കൊള്ളാനിരിക്കും എന്നുള്ള എന്നുള്ള രൂപത്തിൽ തന്നെയുള്ളൂ.
വൈകുന്നേരം വന്നിങ്ങനെ ഇതേ കണ്ടില്ലേ, അങ്ങനെ അങ്ങനെയാണ്.
അല്ല, നമ്മൾ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ ഒരു പുസ്തകം, ചാക്കാട് എന്ന ഒരു പുസ്തകം, ഈ ഒരു പേര് നമ്മൾ കേട്ടിട്ട് ഉണ്ടാവില്ല.
ആ
ചാക്കാട് എന്ന് പറഞ്ഞാൽ ചാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങനെയാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ വിവിധ സമുദായങ്ങളുണ്ട്. നമുക്കറിയുന്ന പോലെ ഏറ്റവും അടിസ്ഥാനപരമായ അടിസ്ഥാന വിഭാഗങ്ങളിൽ പെടുന്നവർ പല പല തട്ടുകളിലാണ് ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്ന കാലത്തും. പക്ഷെ ഓരോ വിഭാഗത്തിനും അവരുടേതായ അല്ലെങ്കിൽ തനതായ അസ്തിത്വങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെയല്ലേ പറയാൻ പറ്റുക?
ആ
അസ്തിത്വങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ചാവുമായി ബന്ധപ്പെട്ട് പറയ സമുദായത്തിന്റെ ചടങ്ങുകൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾ എന്നാണ് കേട്ടിട്ടുള്ളത്.
ആ
അങ്ങനെയുള്ള ചടങ്ങുകൾ ഉണ്ടായിരുന്നു പല.
ഈ ചാക്കാട് എന്ന് പറയുന്ന ഒരു പുസ്തകം രചിച്ചത് സി സി വേലായുധൻ മാസ്റ്റർ എന്ന് പറയുന്ന ഒരു സ്കൂൾ അധ്യാപകനാണ്. അതിൻ്റെ അച്ഛൻ്റെ അനിയനാണ്. അദ്ദേഹം ഈ മേഖലയിൽ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമാണ്. പുള്ളി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ്യിലാണ് അന്തരിച്ചത്. അതുവരെ ആൾ വളരെ സജീവമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ പലപ്പോഴും പല കാര്യങ്ങളിലും ബന്ധപ്പെടാനും പ്രവർത്തിക്കാനും എനിക്ക് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് അത് അവസാന കാലഘട്ടങ്ങളിൽ അത് ചാക്കാടിൻ്റെ അനുഷ്ഠാനങ്ങളും അതിൻ്റെ പാട്ടുകളും കാര്യങ്ങളൊക്കെയാണ് ആ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ നന്ന് ചെറുപ്പകാലം മുതൽ ഞാൻ എൻ്റെ അച്ചാച്ചൻ, അതായത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ കൂടെ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കൂടെ ഈ പറയുന്ന എല്ലാ പരിപാടികൾക്കും ഞാൻ കൂടെ ഉണ്ടായിരുന്നു നന്ന ചെറുപ്പത്തിൽ. അപ്പോൾ അന്ന് ഞാൻ തൃശ്ശൂർ സേക്രഡ് ഹാർട്ട് കോൺവെൻറ്റിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുകയാണ്. തൃശ്ശൂരാണ് പഠിച്ചിരുന്നത്. പക്ഷേ ഈ പ്രവർത്തന മേഖല മുഴുവൻ ചൂണ്ടല്ലായിരുന്നു.
ചൂണ്ടല്ലായിരുന്നു അല്ലേ? ആ,
ആ അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു, മോനെ വാടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോവുക. എന്നിട്ട് പോയി ആദ്യം ഈ മോയക്കുട എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം ഉണ്ടായിരുന്നു.
മോയക്കുടാന്ന് പറഞ്ഞ
മോയക്കുട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓലക്കുട കൊണ്ട് ഉള്ളൊരു ഈ നമ്പൂരി സ്ത്രീകൾ മറ പിടിക്കുന്ന മറക്കുടയില്ലേ, ആ ഷേപ്പിലുള്ളൊരു കുട ഉയർന്ന കാലിൽ
ഓ ആ അത് മറ്റേ നമ്മളിപ്പോ ഈ ചടങ്ങുകൾക്കൊക്കെ കാണുന്ന പോലെ ആ അതിങ്ങനെ കുത്തല്, ആ കുത്ത
കാണുന്ന പോലെ അത് കുരുത്തോല കുരുത്തോല കെട്ടിയിട്ടില്ല. അപ്പോൾ ആ കുട ഈ താളത്തിനൊത്ത് കിലുക്കലായിരുന്നു എൻ്റെ ആദ്യത്തെ ജോലി,
അത് അതിന് പറയുന്ന പേര് മോ മോയക്കുട അല്ലേ?
മോയക്കുട.
നമ്മൾ ഈ കുട കണ്ടിട്ടുണ്ട്, ഓലക്കുട കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതിന്റെ പേര് ആദ്യമായിട്ട് കേൾക്കണേ.
ഈ മോയക്കുട ഞങ്ങളുടെ വീട്ടിൽ തന്നെ പണിതരുത്, അച്ചാച്ചൻ തന്നെയാണ് പണിതരുത്.
അതല്ലേ? ഓ,
അച്ചാച്ചൻ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അത് അറിയാവുന്ന ഒരാൾ ഒരൊറ്റ ആളേ ഉള്ളൂ. ഇപ്പോൾ വേറെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരൊറ്റ ആൾക്കും അത് അതിനെക്കുറിച്ച് പറയാൻ പോലും അറിയാം അറിയില്ല.
അതിനെക്കുറിച്ച് ആധികാരികമായി അറിയില്ല. ആ
ഇപ്പോൾ ഒരു സി എ വാസു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു തറവാട്ടിലൊരു വല്യച്ഛൻ്റെ മകൻ അതറിയാം. അദ്ദേഹത്തോട് ഞാനത് എഴുതി മേടിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇല്ല, നമുക്ക് പോയിട്ട് അതിനെക്കുറിച്ച് അറിയാം എന്തായാലും. അത് വേണ്ട കാര്യം.
അപ്പോൾ ഈ ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ ജോലി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന വേലകൾക്കൊക്കെ ഈ ചെണ്ടേമ താളം കൊടുക്കുക. ഇപ്പോൾ വേല കൊട്ടി വരുമ്പോഴും വേല കാവ് കയറുമ്പോഴും അത് കഴിഞ്ഞ് മുടിയാട്ടം എന്ന് പറഞ്ഞിട്ട് വേറെ പരിപാടിയുണ്ട്. ഇതിനൊക്കെ ചെണ്ടേമ താളം കൊടുക്കലായിരുന്നു എൻ്റെ ജോലി. അങ്ങനെ അങ്ങനെ ഹയർ സ്റ്റഡീസിലേക്ക് പോയിട്ടാണ് പിന്നെ ബാക്കി മേളങ്ങളിലേക്ക് ഞാൻ കടന്നിട്ടുള്ളത്.
ഉം. പിന്നീട് പഞ്ചവാദ്യം അങ്ങനെ. ആ
പഞ്ചവാദ്യത്തിൽ അവിടേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ മരത്തിൻ്റെ മുകളിലുള്ള കണ്ടമാന അഭ്യാസങ്ങൾ കുറേ പഠിച്ചു കഴിഞ്ഞു.
ഈ മരം എന്നുള്ളത് ഞാനൊരു ഇതിൻ്റെ ഇടയിൽ ഒരു ചോദ്യമാണ്. ഈ മരം എന്നുള്ളത് നമ്മുടെ ഒരു ആദിമ രൂപമാണോ നമ്മുടെ ഈ മദ്ദളത്തിന്റെ ചെണ്ടയുടെ? അങ്ങനെ പറയാൻ പറ്റുമോ?
പ്രാകൃത രൂപമാണോ? പ്രാകൃത രൂപമാണെന്ന് പറയുമ്പോൾ അതിനെ വീര്യമദ്ദളം എന്നുള്ളൊരു പേരുണ്ട്.
അതെ, ആ
ഈ വീര്യമദ്ദളത്തിൻ്റെ ശ്രുതി ശുദ്ധീകരിച്ചിട്ടാണ് ശുദ്ധമദ്ദളം ആക്കിയത് എന്നാണ് ആ എന്ന് പറയുന്നത്.
ആക്കിയിട്ടുള്ളത്. ആ യെസ്,
ഇനി ഇത് ചെയ്തത് ആരാണെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ചെറിയൊരു അഭിപ്രായം പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
അങ്ങനെ പറയണല്ലോ.
പറയണോ പറയണോ ഈ പറയൻ എന്ന് പറയുന്നത് ഒരു ഗോത്രവർഗമാണ്.
അതെ,
ഇപ്പോൾ ഈ സർക്കാർ കണക്ക് പ്രകാരം പറയാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പട്ടികജാതി വിഭാഗത്തിലുള്ളതാണ്.
ആ
പക്ഷെ അവരുടെ ആചാരങ്ങൾ, അവരുടെ ദൈവങ്ങൾ, അവരുടെ പാട്ടുകൾ, കുലത്തൊഴിൽ, ഇതെല്ലാം വെച്ച് നമ്മൾ പരിഗണിക്കുമ്പോൾ ഇവർ ശരിക്ക് ഒരു മലയ കാട്ട് ഗോത്ര ജീവി വിഭാഗമാണ്.
ആ ആ ആ ആ വിഭാഗമാണ്,
അവർക്ക് തനതായിട്ടുള്ള ഈ പറയുന്ന മരം പോലുള്ള വാദ്യങ്ങളുണ്ട്, തനതായിട്ടുള്ള ഭാഷയുണ്ട്, തനതായിട്ടുള്ള പാട്ടുകളുണ്ട്.
ഭാഷയുണ്ട്.
ഈ പാട്ടുകളിലൊന്നും ഈ പുഴയായിട്ടോ കടലായിട്ടോ ഒന്നും ബന്ധമില്ല. അവർക്കുള്ളത് കാട്ടുചോലകളിലിരിക്കുന്ന പാട്ടുകളും കാട്ടുചോലകളിൽ പുലിയിരിക്കുന്ന പാട്ടുകളൊക്കെയാണ് ഉള്ളത്.
ഓ,
വ്യത്യാസം മനസ്സിലായി?
കടലായിട്ടോ ഇതായിട്ടോ ഒന്നും ബന്ധമില്ല, ഒന്നും ബന്ധമില്ല.
ബന്ധമില്ല.
ഓക്കെ,
പിന്നീട് പരിഷ്കാരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചാലിശ്ശേരി ചന്തയ്ക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോയ പാട്ടുകൾ, ഇപ്പോൾ ചാലക്കുടി ചന്തയ്ക്ക് പോയി എന്നൊക്കെ പറയുന്ന പാട്ടുകളുണ്ടല്ലോ, ഇതൊക്കെ ഈ ചന്തകൾ വന്നതിന് ശേഷം വന്നിട്ടുള്ള ഡെവലപ്മെൻറ്റ്സാണ്, ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്.
അതിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതാണ്. ഓക്കെ,
പക്ഷെ അതിനു മുമ്പ് ഈ പാട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഈ ഇവരുടെ ഒരു ഈ ഗോത്രപരമായിട്ടുള്ള സമുദായം, ഒരു ആചാരങ്ങളും കാര്യങ്ങളൊക്കെ. അവരുടെ ഈ പൂജാതി കാര്യങ്ങളിലൊക്കെ തവിട്, തവിട് എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അവിടെ അല്ല. നെല്ല് മുളപ്പിച്ച് വറുത്ത് ഇടിച്ച് പൊടിച്ചിട്ടുള്ളൊരു തവിടാണ്.
തവിട്. ഓ,
അത് ഭക്ഷ്യയോഗ്യമാണോ? ഭക്ഷ്യയോഗ്യമാണെന്ന് മാത്രമല്ല, ഈ സാധനം ഈ ഭഗവതി കളങ്ങളിൽ ഈ പന്തത്തിൻ്റെ മുകളിൽ, അതായത് ഒരു വടിയുമേ തുണി ചുറ്റി എണ്ണ ഒഴിച്ചിട്ട് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ എറിഞ്ഞ് വലിയ തീപ്പൊരികൾ ഉണ്ടാക്കുന്ന ഭയങ്കര ഒരു സംഭവമുണ്ട്.
തുണി ചുറ്റി എണ്ണ മുക്കി. ആ
പറയ സമുദായത്തിലെ ഒരു മുതിർന്ന ഒരു കാരണവർ മരിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന, ബാക്കിയുള്ളവരൊക്കെ മരിക്കും, ഇടയ്ക്ക് താഴെയുള്ളവരൊക്കെ മരിക്കും. പക്ഷെ ആ സമയത്തൊന്നും ചിലപ്പോൾ എല്ലാ സമയത്തും ഇത് ഉണ്ടാവണമെന്നില്ല, ഉണ്ടാവണമെന്നില്ല കാരണവർ അങ്ങനെ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ദീക്ഷ കൊടുത്തുകൊണ്ട് ഒരു ഒരു കൊല്ലത്തോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളുണ്ട് അതിൽ.
ഉണ്ടാവണമെന്നില്ലേ മുതിർന്ന കാരണവല്ലേ? ഒരു കൊല്ലത്തോളം. അത് ഏത് വർഷം വരെ ഈ ഇത് പഴയ കാലത്ത് നടന്നിട്ടുണ്ടായിരുന്നിരിക്കാം?
അത് ഞാൻ അവസാനം കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്.
എൺപത്തി ആറിലാണല്ലേ
എൺപത്തി ആറിൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ അത് ഫുൾ സ്വിങ്ങിൽ നടത്തിയിട്ടുണ്ടായിരുന്നു.
നടന്നിട്ട് എന്നുള്ളതായിട്ട് അറിയാം അല്ലേ?
ആ അന്ന് ഞങ്ങൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇല്ല, എനിക്ക് തന്നെ അത്ര ഒരു ബോധം ആയിട്ടില്ല.
ഓക്കെ. അല്ല, ബോധമൊന്നുമല്ല. എൺപതുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് വലിയ കാര്യമില്ല, എളുപ്പമല്ല.
ആ അല്ല, ആ സമയത്ത് ഈ പല മേഖലകളിലും പല രീതിയിലാണ് കൂട്ടുക.
ഒരു ഒരു രൂപമില്ല ഈ പഞ്ചവാദ്യത്തിൻ്റെ ഒന്നും പോലെ.
ഒറ്റ അല്ല, ഒറ്റ രൂപത്തിലല്ല. ഇപ്പം ഞങ്ങളുടെ ഇപ്പം ഞാൻ പഠിച്ചത് കുന്നോളം മേഖലയിലുള്ളൊരു സംഗതിയാണ്.
അപ്പം അവിടെയുള്ളത് അതേപോലെ ഇരിക്കും.
ആ അപ്പോൾ അവിടെയുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മേഖലയാണ്. എൻ്റെ വീട് ശരിക്കും ചൂട്ടലാണ്. ആ മേഖലയിലുള്ള വാദ്യം പഠിക്കാൻ ഒരു താല്പര്യം തുടങ്ങി. അങ്ങനെ ചെമ്മണ്ണൂർ അപ്പു എന്ന് പറയുന്നൊരു കാർന്നരുണ്ട്. അന്നും അദ്ദേഹത്തിന് പ്രായമായി. അപ്പോൾ പുള്ളിയുടെ ഒരു അസിസ്റ്റൻറ്റ്, പുള്ളിയുടെ ഒരു ചേട്ടൻ്റെ മകൻ മോനു എന്നാണ് വിളിപ്പേര്, താങ്കു എന്നാണ് പേര്. ഈ രണ്ടുപേരും കൂടിയിട്ട് പഠിപ്പിച്ചു തരാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ ആ സമയത്ത് എന്തുണ്ടായി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അക്കിക്കാവ് കേന്ദ്രീകരിച്ചിട്ട്, അപ്പോൾ ആ ഭാഗത്ത് കുറച്ച് ഈ വാദ്യക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു സംഘം ഉണ്ടാക്കി. ഒരു സംഘം ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൽ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൽ ചെയ്തതാ.
ആ അത് ഫോം ചെയ്യാൻ പറ്റൂ, ഫോം ചെയ്യാൻ പറ്റി അതല്ലേ,
ആ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇൻട്രസ്റ്റില്ല, അതിൽ വേറെ വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഓരോരുത്തരും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് പഠിക്കുക എന്നുള്ള ഡെവലപ്പ് ചെയ്തു.
അങ്ങനെ ഡെവലപ്പ് ചെയ്തു. ആ
ആ സംഘത്തിൽ ഞങ്ങൾക്ക് ഈ അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്തിലെ S C S T development ഓഫീസറായിട്ടുള്ള K P Dileep Kumar, അന്ന് അദ്ദേഹം ഡോക്ടറല്ല,
ഡോക്ടർ പിന്നീടാണ് ഡോക്ടറേറ്റ് എടുത്തത്,
ആ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് കണ്ടമാനം സാമ്പത്തിക സഹായങ്ങളും ഉപകരണങ്ങളൊക്കെ വാങ്ങിത്തന്നു. എന്നിട്ട് അവിടെ വെച്ചിട്ട് ക്ലാസ് തുടങ്ങി. അപ്പോൾ ഇവരെ അപ്പോഴേക്കും എന്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെമ്മണൂരുള്ള ക്ലാസ്സുകളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞ് അതിൽ ഞാൻ മാത്രമേ പഠിച്ചുള്ളൂ.
പഠിച്ചു
ഇത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ അവിടെ ഞാൻ അതിൻ്റെ ഒരു പുനർ ഇതെന്നുള്ള നിലയ്ക്ക് കക്കുന്നത് ശങ്കരൻ എന്ന് പറഞ്ഞൊരാളെ വിളിച്ചു. അത് പുള്ളി അധ്യാപകൻ തന്നെയാണ്. അധ്യാപകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്തുണ്ടായിരുന്ന ഒരു കക്ഷിയാണ്. അദ്ദേഹം അത് പറഞ്ഞുതരാൻ തയ്യാറായി. അതും വളരെ പെട്ടെന്ന് തന്നെ അത് സാധനം കൈകാര്യം, ഇത് ബേസ് ഇവിടെ ഉണ്ടല്ലോ, അത് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പഞ്ഞാക്കിൽ പാപ്പു എന്ന് പറഞ്ഞ ഒരാളുടെ അടുത്ത്, പഞ്ഞാക്കിൽ പാപ്പു എന്ന് പറഞ്ഞിട്ട് ഈ അത് നേരത്തെ പറഞ്ഞ അച്ചാച്ചൻ്റെ പാട്ട് പാടിയിട്ടുള്ള പഞ്ഞാക്കിൽ അപ്പുവിൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ മകനാണ്. നല്ലൊരു ആചാനുബാഹുവും ആരോഗ്യ ഇതൊക്കെയുള്ള നല്ലൊരു ആൾ തന്നെയാണ് പുള്ളി. എല്ലാ വാദ്യങ്ങളിലും ചെണ്ടയും കൊട്ടും ഇടയ്ക്കയും കൊട്ടും തിമിലയും കൊട്ടും. ഇപ്പോൾ എനിക്ക് നമ്മുടെ റിയാൻ സ്റ്റുഡിയോയിൽ
എറണാകുളത്ത്.
ആ കല്ല് കല്ലൂരി ദേവി കൃഷ്ണ എന്ന് പറഞ്ഞ ഒരാളുടെ മ്യൂസിക് സംവിധാനത്തിൽ എനിക്ക് ഈ ചാക്കാട് വായിക്കാൻ അവസരം കിട്ടി. പക്ഷേ അത് വേറൊരു സിനിമയായിരുന്നു. പക്ഷെ അവിടെ ഈ പറയുന്ന പ്രൊഡ്യൂസറും ഡയറക്ടറും തമ്മിലുള്ള ഒരു ചെറിയ തർക്കത്തിൻ്റെ പേരിൽ ആ പടം പുറത്തിറങ്ങിയില്ല. ദേശാഭിമാനിയിൽ ഫുൾ ഡേ ഒരു സൺഡേ സപ്ലിമെൻറ്റിൽ ഫുൾ പേജിൽ അതിനെക്കുറിച്ചിട്ട് അന്ന് ലേഖനങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ സിനിമ പുറത്തിറങ്ങിയില്ല. അതോടുകൂടിയിട്ട് അത് ആ ഒരു അധ്യായം അടയുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് മാസങ്ങൾക്കിടയിൽ ഈ കല്ലൂരി ദേവി കൃഷ്ണ എന്ന് പറയുന്ന ആൾ മരിക്കുകയും ചെയ്തു.
ഇതൊക്കെ
അങ്ങനെയാണ് അതവിടെ അവസാനിപ്പിച്ചത്. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ഇതിൽ മരമാണ് പ്രധാനമായിട്ടുള്ളൊരു വാദ്യം.
പ്രധാന
രണ്ടാമത് ചെണ്ട അതിന് താളം കൊടുക്കും. കുഴൽ
കുഴലിന് വലിയ പ്രാധാന്യമുണ്ട്.
ആ കുഴലിന് വലിയ പ്രാധാന്യമുണ്ട്. ഇതിൽ ഈ പറയുന്ന വാദ്യങ്ങളിൽ ഈ പറയുന്ന കുന്നോളം കേന്ദ്രീകരിച്ചിട്ടുള്ള ഈ ചാക്കാടിന് ഏഴക്ഷരകാലത്തിൻ്റെ നടയാണ് ഉപയോഗിക്കുക. ആ നടയിലുള്ള സിനിമാ പാട്ടുകളുണ്ട്, കുറേ പാട്ടുകളുണ്ട്. ആ പാട്ടുകൾക്കൊക്കെ വൈകാരിക തീവ്രത കൂടുതലാണ്. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആതിര തിരുമുറ്റത്തമ്പിളി പൂവിടർന്നു ആലോലമാടിപ്പാടി, ആ പാട്ട് കേട്ടിട്ടുണ്ടല്ലോ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ. അപ്പോൾ ഞാനിവിടെ പാട്ട് പാടാൻ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഏഴക്ഷരകാലത്തിലുള്ള ഒരു വാദ്യ സംവിധാനമാണ് കുന്നോളം കേന്ദ്രീകരിച്ചിട്ടുള്ള ചാക്കാടിലുള്ളത്. ഈ തക്കിട്ട തക്ക തിമി തക്കിട്ട തക്ക തിമി എന്നാണ് അതിൻ്റെ ബേസ് വാദ്യങ്ങൾ. അത് ശാസ്ത്രീയമായിട്ട് അറിഞ്ഞവർ കൂടുതൽ അതിനെ കുറിച്ചിട്ട് പറയും. ഞാൻ അത്ര സംഗീത പഠനം നടത്തിയിട്ടില്ല.
ഇല്ല, അത് ഇത്രയും മതി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത്ര സംഗീതം ഉണ്ടല്ലോ.
ആ ആ അപ്പോൾ അതൊന്ന്. പിന്നെ അതുപോലെ തന്നെ ഈ ഈ ചാലിശ്ശേരിയിൽ നിന്ന് വടക്കോട്ട് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകതാളത്തിലാണ്.
ഓ,
ഈ കേച്ചേരിയിൽ നിന്ന് വടക്കാൻ
ഈ ഏകതാളം എന്ന് പറയുമ്പോൾ
തിന്ത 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 തടിന്ത തിന്ത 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 തടിന്ത ഇങ്ങനെ ഇങ്ങനെ പോകും. ഇതേ ഏകതാളത്തിൽ തന്നെ നട മാറ്റിയിട്ടാണ് ഈ കേച്ചേരിയിൽ നിന്ന് കൈപ്പറമ്പ് വഴി തൃശ്ശൂർ വഴിക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നത് താളം മാറ്റി.
ഈ ഇതിൻ്റെ താളം നിൽക്കണമെന്നില്ലേ,
താളം അതിൻ്റെ അക്ഷരം നടയൊക്കെ വരുന്നത്. നട വരുന്നതെന്ന് പറഞ്ഞാൽ നട എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അതിലും ഭാവമുണ്ട്, ഭാവങ്ങളുണ്ട്, പക്ഷെ വ്യത്യസ്തങ്ങളാണ്. പക്ഷേ
അതൊന്നും ഇങ്ങനെ പറയാൻ പറ്റും?
അത് ഇവിടെ പുഴയ്ക്കലത്തെ സാധനം തിന്ത തിന്ത ടിങ് ടിങ്ത തിന്ത തിന്ത ടിങ് ടിങ്ത ടിങ് ടിന്ത കിന്ത തിന്ത തടിന്ത, അത് യൂട്യൂബിൽ കയറ്റിയിട്ടുണ്ട്.
ഉം.
അത് എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ആൾക്കാരിനെ കുന്നോളം പരിസരത്ത് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല.
ഉം.
അപ്പോൾ ഈ അടാട്ട് ഭാഗത്തു നിന്നുള്ളൊരു കാരണരെ വിളിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അത് ഒന്നാണ്. ഇതേപോലെ ഏകതാളത്തിലാണ് ഈ വടക്കാഞ്ചേരി വഴിക്കുള്ള പോകുമ്പോൾ ഉണ്ടാകുന്നത്. നമ്മുടെ കൊട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താങ് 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 താ താങ്, അത് വളരെ സ്ലോവിലാണ് പോവുക. ഞാനിപ്പോൾ ഡിസ്കണ്ടിന്യൂ അല്ല, വളരെ സ്ലോവിലാണ് പോവുക. വളരെ സ്ലോവിൽ പോകുമ്പോൾ ഈ കുഴലും കൂടി വരുന്നതോട് കൂടിയിട്ട് ഈ മരിച്ച ആളായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ വരെ കരഞ്ഞു പോകും.
ആ, അതെനിക്ക് മനസ്സിലായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സംഗീതത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ
നമ്മളെ വെറുതെ എന്താ പറയാ വല്ലാതെ ഫീൽ ചെയ്ത് നിലവിളിക്കുന്നൊരു ഒരവസ്ഥ.
ആ സംഗതി അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ തിൻ താൻ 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 ത താൻ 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 ത ത ടിൻ ദാ ടിൻ താ ടിൻ ത ടിൻ ദാ ടിൻ ത തക്ക ടിൻ ദാ ടിൻ ദാ ടിൻ താ തക്ക ടിൻ ദാ ടിൻ ദാ ടിൻ ദാ തക്ക ടിൻ താ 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 ടിൻ ദാ ടിൻ താ ത കിന്ത ടിൻ താ താ ടിൻ താ ടിൻ ടിൻ ത ടിൻ ത താ ടിൻ ത. ഇത് അതിൻ്റെ ഒരു ഔട്ട്ലൈൻ മാത്രമാണ്. ഇതിലൊറ്റ സ്ട്രിപ്പ് കൊട്ടുമ്പോൾ തന്നെ അതിലൊരു മൂന്ന് തവണ റിപ്പീറ്റേഷൻ വരും.
ഇതിൽ തന്നെ റിപ്പീറ്റേഷൻ വരും.
റിപ്പീറ്റേഷൻ വരും. അത് ഇതേ സാധനം തന്നെ. അങ്ങനെ ഒരു സെക്കൻഡ് സ്റ്റേജ് ഉണ്ട്, തേർഡ് സ്റ്റേജ് ഉണ്ട്, ഫോർത്ത് സ്റ്റേജ് ഉണ്ട്, ഫിഫ്ത്ത് സ്റ്റേജ് ഉണ്ട്, സിക്സ്ത് സ്റ്റേജ് ഉണ്ട്. അങ്ങനെ പതിനാറ് കളം ചാക്കാട് എന്നാണ് പറയാം.
പതിനാറ് കളം ചാക്കാട് അതാണ് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ചാക്കാടിനെ കണക്കല്ലേ?
ചാക്കാട് അത് ഇത് സമ്പൂർണ്ണമായിട്ടുള്ള ചാക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റിപ്പീറ്റേഷനാണ് പലതും
ആവർത്തനങ്ങൾ തന്നെയാണ്.
ആവർത്തനങ്ങളാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൂട്ടുമരം എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. കൂട്ടുമരം എന്ന് പറഞ്ഞിട്ട് കൂട്ടുമരം എന്നുള്ള പേരിൽ ഉണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഓരോരുത്തർ ഇപ്പോൾ നാല് പേര് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ അതിൽ പ്രമാണക്കാരനാണ് എന്ന് വിചാരിക്കുക. അപ്പം ഞാൻ ആദ്യം ഒന്ന് ഒന്ന് കൊട്ടി വയ്ക്കും. ആ കൊട്ടി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നെക്സ്റ്റ് ആൾ റിപ്പീറ്റ് ചെയ്യും. അങ്ങനെ നാല് പേര് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് കൊട്ടും.
അങ്ങനെ
അപ്പോൾ അങ്ങനെ അങ്ങനെ ഈ സാധനം ഇങ്ങനെ കയറി കയറി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവസാനം അവസാനം ഏകതാളത്തിൽ തന്നെയാണ് അവസാനിക്കുക അവസാനിക്കുക.
അവസാനിക്കും
പിന്നെ അതിൽ അവസാനിപ്പിക്കുന്നതിനൊരു പ്രത്യേക ചടങ്ങുണ്ട്. അവസാനിപ്പിക്കുന്നതിന് വെച്ച് കഴിഞ്ഞാൽ ചാക്കാട് മരണ അടിയന്തരത്തോടനുബന്ധിച്ച് ചാക്കാട് കൊട്ടുന്നുണ്ടെങ്കിൽ അവസാനിപ്പിക്കുന്നതിന് ഒരു വ്യത്യാസമുണ്ട്. അല്ല, ഇതോടുകൂടി ബോഡി എടുക്കുന്നതോട് കൂടിയിട്ട് അന്നേ ദിവസം തന്നെ അവസാനിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും വേറൊരു താളമുണ്ട്.
അവസാനിക്കുകയാണെന്ന് വെച്ചാൽ അതിന് വേറൊരു താളുണ്ടല്ലേ?
അതെ, ലൈറ്റ് കുറഞ്ഞു.
നമുക്കറിയാം, നമുക്ക് ക്ലോസ് ചെയ്യാം. നമുക്ക് കൗണ്ട് ആദ്യം കുറച്ച് എഡിറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി, ഇതിലെ വ്യത്യസ്തമായ നിരവധി ചടങ്ങുകൾ, വ്യത്യസ്തമായ സമൂഹങ്ങൾ, ഈ ഇതിനെക്കുറിച്ചൊക്കെ ആരെങ്കിലും ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ഈ പറയുന്ന പോലെ കടലിൽ നിന്ന് ഒരു കുമ്പിള് വെള്ളം എടുക്കുന്ന പോലെയാണ്. അല്ലെങ്കിൽ ഒരു പെരുമഴയത്ത് കയ്യിലൊരു കുമ്പിള് വെള്ളം എടുത്താൽ നമുക്ക് ആ മഴയിൽ നിന്നുള്ള വെള്ളം നമ്മുടെ കയ്യിലുണ്ടാവും എന്നല്ലാതെ നമുക്ക് ആ മഴേനെ പൂർണ്ണമായിട്ട് കയ്യിലേക്ക് എടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അറിവുകളും. പഠിക്കും തോറും കൂടുതൽ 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 അറിവ് അതിൻ്റെ സാഗരം ഇങ്ങനെ മുമ്പിലിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെയല്ലേ? ശരിയല്ലേ ഇത് പറഞ്ഞത്?
അയ്യോ ശരിയല്ലേ?
അതെ, അതന്നെയാണ് അതിൻ്റെ ശരി. ഇപ്പോൾ നമ്മളൊരു ഈ പറഞ്ഞ പോലെ ഒരു പെരുമഴയത്ത് വന്ന് നിന്ന് നമുക്ക് നമ്മുടെ കയ്യിൽ എടുക്കാൻ പറ്റുന്ന വെള്ളം, അതാണ് അറിവ്. ആ അറിവാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ഓരോ വിഭാഗത്തിലും നമ്മൾ തിരിച്ചറിയുന്ന അറിവുകൾ. നമ്മൾ അറിയുന്നില്ലെങ്കിൽ ഒന്നും നമ്മൾ അറിയുന്നില്ല. അറിവ് പ്രധാനമാണ്. ഓരോന്നിനെ കുറിച്ചുള്ള പ്രത്യേക അറിവ്. ഇത്ര നേ
ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഞാൻ മദ്ദളം പഠിച്ചു, പഞ്ചവാദ്യം പഠിച്ചു. ഈ പഞ്ചവാദ്യം പഠിച്ചിട്ട് കൊട്ടാൻ പോകുമ്പോൾ ആശ ഇടയ്ക്ക് വിളിക്കും, നാളെ വേറൊരു കാര്യം പറഞ്ഞു തരാനുണ്ട്. അങ്ങനെ ഓരോന്ന് പഠിച്ചിട്ട് കേളി പഠിച്ചു, പഞ്ചമദ്ദള കേളി കേളി പഠിച്ചു, മദ്ദള തായമ്പക പഠിച്ചു.
കേളി ഓ പഠിച്ചു.
ഇതൊക്കെ പഠിച്ചിട്ട് പക്ഷേ പലയിടത്തും നമുക്ക് അതിനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല.
അല്ല, അത് നമ്മൾ അടുത്ത പ്രാവശ്യം പറയാം. ചാക്കാട് എന്ന ആചാരത്തെ, അനുഷ്ഠാനത്തെ ഒരു വാക്കിൽ പറഞ്ഞു തീർക്കുക എന്നുള്ളത് എളുപ്പമല്ല. ശിവദാസേട്ടൻ അത് പറയാൻ ശ്രമിച്ചത് എനിക്ക് മനസ്സിലായത് എല്ലാം കൂടി ഞാനിതിൽ ചേർത്ത് വെച്ചിരിക്കണു എന്ന് മാത്രം. പൂർണ്ണമായിട്ട് തിരിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. കാരണം അത് വലിയൊരു അറിവിൻ്റെ ഭാഗം മാത്രമാണ്, അതൊരു ചെറിയ ഭാഗം മാത്രമാണിത്.